കാരണം ചീത്ത എന്തല്ല, നല്ലതല്ല. അതുകൊണ്ട് ഒരിക്കലും ചീത്തയുടെ ഇപ്പുറത്ത് നല്ലതെന്ന് ഇടരുതെന്ന് പറഞ്ഞു. ഏതായാലും ചീത്ത വിളിച്ച് ചീത്ത വിളിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് എനിക്കിത് അവരോട് ചെന്ന് പറയണമെന്നുണ്ട്, നിങ്ങൾ ചെയ്ത മോശമായി. എന്നാൽ ചിലരോട് നമുക്ക് പറയാനൊക്കത്തില്ല. അതിൻ്റെ കാര്യം ഞാൻ ചോദിച്ചാൽ കറക്റ്റ് കറക്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരോട് നമുക്ക് ഉപദേശിക്കാനൊക്കുമോ? ഒക്കുമോ? ഒക്കത്തില്ല. അവിടെ നമ്മൾ ചില സമയത്ത് നിശബ്ദരായിരിക്കാനേ ഒക്കത്തുള്ളൂ. ചിലരോട് നമുക്ക് പറയാം, കുഞ്ഞെ ഇതിനകത്ത് തിരുത്തപ്പെടണം, തിരുത്തപ്പെട്ടില്ല എന്നാൽ ചില ഈ സ്വയനീതീകരണം ഉള്ളവരോട് ഒരിക്കലും നമുക്ക് പറയാനൊക്കത്തില്ല. അപ്പം ഞാനിത് ഉള്ളിൽ തട്ടി. പിന്നെ വർഷം ഒരു ഏതാണ്ട് ഒന്നൊന്നര വർഷമൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് ഞങ്ങൾ കുറേ സഹോദരന്മാർ ആ വഴിക്ക് ഇങ്ങനെ പോയപ്പോൾ ഈ വീട്ടിൽ ചെന്നു. വളരെ യാദൃച്ഛിക ചെന്നാണ്. അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് പേരുണ്ട്. അതിനകത്ത് ഒരാൾ ബിസിനസ്സുകാരനാണ്. പക്ഷെ പുള്ളിക്ക് കൃപാവരങ്ങളുണ്ട്. മൂന്ന് കൃപാവരങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. ഭാഷ, വ്യാഖ്യാനം, പ്രവചനം, മൂന്ന് കൃപാവരങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ്. ഭാഷയും വ്യാഖ്യാനവും പ്രവചനം എനിക്കറിയാവുന്നതാണ്, അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്നപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അയ്യോ നിങ്ങളെല്ലാം കൂടെ വന്നാലേ എന്നാൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് പായിട്ടു പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥന വന്നപ്പം ഭയങ്കര ഒരു ആത്മീയ അന്തരീക്ഷം പോലെ ഇവർ അങ്ങ് ആത്മാവിലായി അന്യഭാഷ പറയാൻ തുടങ്ങി. ആൻറ്റിയും അന്യഭാഷ പറയുന്നു, അച്ഛനും അന്യഭാഷ പറയുന്നു, തകർത്ത് ആരാധിക്കുകയാണ്, കൈയടിക്കുന്നു. അവരങ്ങ് ആരാധിച്ചങ്ങും അങ്ങ് മതി മറക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന ഈ സഹോദരൻ പറഞ്ഞ്, എന്നെ തോണ്ടിയിട്ട് പറഞ്ഞ് പോയേക്കാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതന്നെ അപകടമാണ്, പോകാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്തോ ചെയ്യാനാ, പുള്ളി അങ്ങ് വല്ലാതാകും. ഞാൻ പെട്ടെന്ന് പ്രാർത്ഥന നിർത്തി, ഇനിയിപ്പോൾ ക്ലോസ് ചെയ്യണ്ടേ, എന്നാൽ പിന്നെ ഞങ്ങൾ പോകണം, ഇച്ചിരി ധൃതി എന്നൊക്കെ പറഞ്ഞിറങ്ങി. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ അങ്ങനോട് ചോദിച്ചു, എടോ താനെന്തോ പണിയെ കാണിച്ചു, നല്ല ആരാധന നടന്നപ്പം പിടിച്ചു നിർത്തിയ പോലെ നിർത്തിയിട്ട് ഇറങ്ങിപ്പോയിരുന്നു. പ്രിൻസേ, ഒരു കാര്യം ഞാൻ പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ട് തോന്നല്ലേ, ഇവർ ഈ അടുത്തിടയ്ക്കാണോ ആരോടെങ്കിലും വഴക്കുണ്ടാക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്ത് അറിയാവോ? ഞാൻ ചോദിച്ചു, എന്താ കാര്യം? പൊന്നു മോനെ, ആത്മാവ് എനിക്ക് വ്യാഖ്യാനിച്ച് തന്നു, പച്ചത്തെറിയാണ് ഇവർ രണ്ടുപേരും വിളിക്കുന്നത്. അവർ ഈ രണ്ടുപേരും അന്യഭാഷ വിളിച്ചത് എന്താ? തെറിയ. കിടുങ്ങിപ്പോയി ഞാൻ. കാരണം ചീത്ത വിളിച്ചിട്ട് റിക്കൺസൈലേഷൻ നടക്കാതെ പേറ്റ് പറയാതിരുന്ന അന്യഭാഷ പറഞ്ഞപ്പം ദുരാത്മാവ് കയറിയിട്ട് അന്യഭാഷ വ്യാഖ്യാനപരം ഉള്ളവൻ പറഞ്ഞു, വേണേ ഞാൻ കൊണ്ടുവരാം, കൊണ്ടുവരണോ? പുള്ളി പൈസയൊന്നും മേടിക്കത്തില്ല, പുള്ളി ബിസിനസ്സുകാരനാണ്. അപ്പോൾ ഞെട്ടിപ്പോയി ഞാനന്ന്. അന്ന് ഞാൻ വല്ലാതെ പേടിച്ചു, ഈ നാവ് എത്ര സൂക്ഷിക്കണം. കാരണം ഈ രണ്ട് ഒരു ഉറവിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ വന്നാൽ അത് ഭയങ്കര അപകടമായിട്ടൊക്കെ മാറും. അപ്പോൾ എന്തുമാത്രം സൂക്ഷിച്ചാലാണ് ഈ പ്രവാസകാലം കഴിക്കാൻ ഒക്കുക. അതുകൊണ്ട് എന്ത് ചെയ്താലും ഒറ്റ കാര്യം ഓർക്കുക, എൻ്റെ നിത്യതയെ ബാധിക്കുന്ന ഒരേ ഏടാകൂടത്തിലും ചെന്ന് പെടരുത്. ഏതാ